കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഈ അനുഗ്രഹിക്കപ്പെട്ട സുദിനത്തിൽ നിങ്ങളോടൊപ്പം നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരുവാനും ഔപചാരികമായി ഈ സിൽവർ ജൂബിലി ഉദ്ഘാടനത്തെ ഉദ്ഘാടനം ചെയ്യുവാനും പ്രാർത്ഥിപ്പാനും ഒക്കെ കർത്താവ് തന്ന നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. 25 വർഷങ്ങളെന്ന് പറയുന്നത് it's A big thing, ഒരു വലിയ കാര്യമാണ്. സഭയുടെ ബാല്യകാലമെല്ലാം കഴിഞ്ഞ് യൗവനത്തിലേക്കും ഉത്തരവാദിത്വത്തിലേക്കും പ്രവേശിക്കുക. The next 25 years will very crucial years of this church. അടുത്ത 25 വർഷം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വർഷങ്ങളാണ്. ആദ്യത്തെ 25 വർഷങ്ങൾ ട്രയൽസ് ആൻഡ് എറേഴ്സ് അല്ലേ, പലതും നമ്മൾ ചെയ്തു നോക്കി പരാജയപ്പെട്ടതുണ്ട്, ജയിച്ചതുണ്ട്, ഒത്തിരി പാഠങ്ങൾ പഠിച്ചു. ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ആ ഒരു ഇതുമായിട്ട് നിങ്ങൾ താരതമ്യപ്പെടുത്തിയാൽ നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. 25 വയസ്സൊക്കെ ആകുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തമായ ദർശനത്തോടുകൂടെ മുന്നേറേണ്ട, ഏത് വെല്ലുവിളികളെയും അഭിമുഖീകരിക്കുവാൻ തക്ക ശക്തിയും പ്രാപ്തിയും ഓജസ്സും ഊർജവും ഏറ്റെടുത്തുകൊണ്ട് വ്യക്തമായൊരുക്കുന്ന ദിശാബോധത്തോടെ മുന്നേറേണ്ട നാളുകളാണ് ഇനി നമ്മുടെ മുൻപിലുള്ളത്. So when you celebrate the 25 years of the faithfulness and the mercy and the goodness of God, കഴിഞ്ഞ 25 വർഷക്കാലത്ത് ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ ആർദ്രതയെയും ദൈവത്തിൻ്റെ കൃപയെയും ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഞാനൊരു കാര്യം ഉറപ്പ് പറഞ്ഞുതരാം, ഇത്രയും കൊണ്ടുവന്നവൻ ഇനിയും നടത്താൻ ശക്തനാ. കഴിഞ്ഞ 25 വർഷക്കാലത്തെ അനുഭവത്തിൽ നിന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും, നമ്മുടെ ദൈവം കൈവിടാത്തവനാ, ഉപേക്ഷിക്കാത്തവനാ, നമ്മളെ വിട്ടുകളയാത്തവനാ. നമ്മെ ഇത്രത്തോളം അവൻ കൊണ്ടുവന്നെങ്കിൽ he can do, ഇനിയും നമ്മെ നടത്താൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. 26-ൽ we are going to celebrate our 70 years. അടുത്ത വർഷം ഞങ്ങളുടെ ചർച്ചിൻ്റെ 70-ാം വാർഷികം ഞങ്ങൾ ആഘോഷിക്കാൻ പോവുക. ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്, ഞങ്ങളെ നടത്തിയെങ്കിൽ ദൈവം നിങ്ങളെ നടത്തും. ഞങ്ങളെ വളരുമാറാക്കിയെങ്കിൽ ദൈവം നിങ്ങളെയും വളരുമാറാക്കും. ഞങ്ങളെ കൈപിടിച്ച് നടത്തിയെങ്കിൽ ദൈവം നിങ്ങളെയും കൈപിടിച്ച് നടത്തും. അനുഭവത്തിൽ നിന്ന് പറയട്ടെ, ഈ ദൈവം വാക്കുമാറാത്ത ദൈവമാണ്. അതുകൊണ്ട് ഈ 3 ദിവസങ്ങൾ as we are in the presence of God, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മളായിരിക്കുമ്പോൾ, ഞാനിന്ന് രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞത്, ഇവിടെ കടന്നു വരണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു, ചില വാക്കുകൾ പറയണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ ദൈവസന്നിധി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്ക് നൽകി തന്ന ഒരു ചെറിയ ചിന്ത പങ്കിട്ടിട്ട് ഞാൻ പറയാം, അധികം സമയം എടുക്കത്തില്ല, തൃശ്ശൂർക്കാർക്ക് എന്നെ അറിയാം.
ഉത്തമഗീതം 2-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ വാക്യം, അവൻ എന്നെ വിരുന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുക. These 3 days are the days of banquet and celebration. ഈ 3 ദിവസങ്ങൾ നിങ്ങൾക്ക് ഒരു വിരുന്ന് വീടിൻ്റെ അനുഭവമായിരിക്കണം. We are going to celebrate. നമ്മൾ ദൈവസന്നിധിയിൽ സന്തോഷിക്കാനായിട്ട് പോവുക. വിരുന്ന് വീടിൻ്റെ ഗുണം എന്നാണെന്നറിയാമോ? There is joy. അവിടെ സന്തോഷമുണ്ട്, അവിടെ സമൃദ്ധിയുണ്ട്, അവിടെ ആനന്ദമുണ്ട്, അവിടെ പാട്ടുണ്ട്, അവിടെ നൃത്തമുണ്ട്. We are going to celebrate. നമ്മൾ ഇത് ആഘോഷമായി തന്നെ കൊണ്ടാടാൻ പോവുക. ദൈവത്തിൻ്റെ വിശ്വസ്തതയോർത്ത്, ദൈവത്തിൻ്റെ നന്മയോർത്ത്, മനുഷ്യപുത്രന്മാർ മുമ്പാകെ അവിടുന്ന് ചെയ്ത അവിടുത്തെ അത്ഭുത പ്രവർത്തികളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കുന്നതോടൊപ്പം ആനന്ദിക്കുന്നതോടൊപ്പം this is a time of planning. കർത്താവ് നമുക്ക് അവസരം നൽകി തരുന്നെങ്കിൽ, ആയുസ്സും ആരോഗ്യം തരുന്നെങ്കിൽ, കർത്താവിൻ്റെ വരവ് താമസിക്കുന്നെങ്കിൽ അടുത്ത 25 വർഷം കൊണ്ട് നമ്മൾ എന്തായി തീരണം, നമ്മൾ എവിടെ എത്തണം എന്ന് നമുക്കൊന്നിച്ച് പ്രാർത്ഥിച്ച് തീരുമാനിച്ച് സമർപ്പിക്കപ്പെടേണ്ട ഒരു സമയം കൂടെയാണ് ഈ സമയങ്ങൾ. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തൃശ്ശൂരിലെ നിങ്ങളുടെ എല്ലാ ഒരു കൂട്ടു സഹോദരൻ എന്നുള്ള നിലയിൽ സകല ഭാവുകങ്ങളും സകല ആശിഷ സകല അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേൽ ഞങ്ങൾ ചൊരിയുകയാണ്. ഏതെങ്കിലും കാരണങ്ങളെ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ if this ഞങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരാൻ കഴിയുമെങ്കിൽ പ്ലീസ് ടെൽ അസ്, ഞങ്ങളോട് പറ. We are ready to help you. നിങ്ങളെ സഹായിപ്പാൻ, നിങ്ങളുടെ കൂടെ നടക്കുവാൻ, നിങ്ങളെ അഭിനന്ദിക്കുവാൻ, നിങ്ങളുടെ വിജയത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരുവാൻ, നിങ്ങളെ വേണ്ട എല്ലാ കാര്യങ്ങളും ഒത്താശകളും നൽകി തന്ന് നിങ്ങളെ വീണ്ടും ഓടുമാറാക്കുവാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾ നൽകിത്തരുമെന്ന് ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. ഒരു വാക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഒരു പാട്ടിൻ്റെ വരികൾ കൊയറിനോടൊപ്പം ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എൻ്റെ യേശു എത്ര നല്ലവൻ. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ചേർന്ന് പാടാൻ കഴിയുന്നൊരു വരികളാ. എല്ലാവർക്കും ഉണ്ട് അവരുടെ. ചിലപ്പോൾ 25 ആയില്ലായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ, പക്ഷെ ഇതുവരെ നമ്മെ നടത്തിയ 25 കഴിഞ്ഞിരിക്കാം. അവിടെ എല്ലാം നമുക്ക് ചേർന്ന് പാടാൻ കഴിയുന്നുണ്ട്. ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എൻ്റെ യേശു എത്ര നല്ലവൻ, എൻ്റെ യേശു എത്ര നല്ലവൻ എന്നുള്ള ആ ഗാനത്തിൻ്റെ ചില വരികൾ പാടിയ ശേഷം പ്രാർത്ഥിച്ച് ഔപചാരികമായി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും എന്റെ യേശു എത്ര അവനെന്നുമെന്നും ആയവേ. എന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ്
ആവശ്യങ്ങളറിഞ്ഞ് ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് എല്ലാം സമൃദ്ധിയായി നൽകിടുന്ന എന്റെ യേശു എത്ര നല്ലവൻ, എല്ലാം സമൃദ്ധിയായി നൽകിടുന്ന എന്റെ യേശു എത്ര നല്ലവൻ.
ഇന്നയോ
ഓളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നും എന്നും മതിയായവൻ.
Yes, Lord.
എന്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങൾ പാടിയത് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണ്. ഇന്നയോളം നീ ഞങ്ങളെ നടത്തി, ഇന്നയോളം ഞങ്ങളെ പരിപാലിച്ചു. വീണുപോയി, തകർന്നുപോയി, ഇല്ലാതെയായി, ഇനി ഒരു പൊടി പോലും ശേഷിക്കയില്ലെന്ന് പലരും വിധി എഴുതിയപ്പോൾ അതിൻ്റെ എല്ലാം നടുവിൽ ഞങ്ങളെ താങ്ങിയെടുത്ത് ഞങ്ങളെ ശക്തീകരിച്ച് നിനക്കിനിയും ദൂരെ യാത്ര ചെയ്യുവാനുണ്ട്, ഇനിയും എനിക്ക് നിന്നെ കൊണ്ട് ചിലതൊക്കെ പ്രവർത്തിപ്പാനുണ്ട്. നീ വിചാരിച്ചതുപോലെ നിന്റെ ശുശ്രൂഷ അവസാനിച്ചിട്ടില്ല, തീർന്നിട്ടില്ല. ഇനിയും ചിലരെ അഭിഷേകം ചെയ്യേണ്ടതിന് നിന്നെ ഞാൻ ശക്തീകരിക്കുന്നു എന്ന് ഏലിയാവിനോട് പറഞ്ഞവനെ ശക്തീകരിച്ചതുപോലെ ചില നാളുകൾക്ക് മുൻപ്, ചില വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ തളർന്നു പോയപ്പോൾ, ഞങ്ങൾ ക്ഷീണിച്ചു പോയപ്പോൾ ഞങ്ങളെ ശക്തീകരിച്ച് അങ്ങ് നടത്തിയ വിധങ്ങൾ, മാർഗങ്ങൾ, സമയങ്ങൾ, സന്ദർഭങ്ങൾ ഞങ്ങൾ ഓർക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ചിന്തകൾക്ക്, ഞങ്ങളുടെ കണക്കൂട്ടുകൾക്ക് എല്ലാം അപ്പുറമായി നീ ചിലത് ഞങ്ങൾക്ക് വേണ്ടി കരുതിയതിനായി സ്തോത്രം. ഏലിയാവിനെ ചുഴലിക്കാറ്റിലെടുത്ത് നിന്റെ മഹത്വം വെളിപ്പെടുത്തിയതുപോലെ കർത്താവെ, ഞങ്ങൾ തളർന്ന സ്ഥാനത്തുനിന്ന് ഞങ്ങളെ പൊക്കിയെടുത്ത്, ഞങ്ങളെ ഊർജ്ജപ്പെടുത്തിയെടുത്ത്, ഞങ്ങൾക്ക് ശക്തി നൽകി തന്ന്, ഞങ്ങളെ വീണ്ടും ബലപ്പെടുത്തി, ഞങ്ങൾക്ക് വീണ്ടും ശക്തി തന്ന് ഞങ്ങളെ ഇതുവരെ നീ ഓടിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ആ കൃപയിൽ തന്നെ ഞങ്ങൾ ചാരുന്നപ്പാ, അങ്ങിൽ മാത്രം ഞങ്ങൾ ആശ്രയിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ നിന്റെ വിശ്വസ്തതയുടെ കരം ഞങ്ങളോട് കൂടെ ഇരുന്നതുപോലെ തുടർന്നും ഈ പ്രസ്ഥാനത്തെ കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ വളരട്ടെ കർത്താവേ, ദേശത്ത് വേരൂന്നട്ടെ, വ്യാപരിക്കട്ടെ കർത്താവേ. മതിലിന്മേൽ മുന്തിരിവള്ളി, യോസഫിന് കൊടുത്ത അനുഗ്രഹത്തെ പോലെ മതിലിന്മേൽ പടരുന്ന മുന്തിരിവള്ളിയെ പോലെ ഒരു പ്രതികൂലങ്ങൾക്കും ഒരു തടസ്സങ്ങൾക്കും അവരെ പിടിച്ചു നിർത്താൻ കഴിയാതെ വേണം. Let them grow. അവർ വളരട്ടെ, അവർ ഫലം കായ്ക്കട്ടെ, ദേശത്ത് ദൈവത്തിന്റെ മഹത്വത്തെ വെളിപ്പെടുത്തട്ടെ. ദൈവ മഹത്വത്തിന്റെ സാക്ഷികളായി ഈ സഭയെ എടുത്തുപയോഗിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വരവ് താമസിക്കുന്നെങ്കിൽ തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഈ സഭ വളരട്ടെ. അനേകർ യേശുവിങ്കിലേക്ക് കടന്നു വരട്ടെ അപ്പാ. മലബാർ യേശുവിനെ അറിയട്ടെ, മലബാർ യേശുവിനെ അറിയട്ടെ, മലബാർ യേശുവിനെ അറിയട്ടെ, മലബാർ യേശുവിനെ അറിയട്ടെ. ഏത് ദർശനത്തോടുകൂടെ നിന്റെ ദാസൻ കർത്താവേ ഈ പ്രവർത്തനം ആരംഭിച്ചോ അതിനെ മുന്നോട്ട് നയിപ്പാൻ മോശയ്ക്ക് ശേഷം ഒരു യോശുവായി എഴുന്നേൽപ്പിച്ച് വാഗ്ദത്തങ്ങളെ കൈവശമാക്കുന്ന ഒരു തലമുറയായി, ദർശനങ്ങളെ പൂർത്തീകരിക്കുന്ന ഒരു തലമുറയായി ഈ സഭ തീരുവാൻ ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ 3 ദിവസങ്ങൾ അവർ ദൈവത്തിന്റെ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം അവരോട് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ വിചാരിച്ചതിനേക്കാൾ ചിന്തിച്ചതിനേക്കാൾ അതിശ്രേഷ്ഠമായ അനുഭവത്തിൽ ഈ ഉത്സവം ഇവിടെ നടമാടുവാൻ ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പച്ചാ, നിന്റെ ദാസന്മാരെല്ലാം ശക്തീകരിക്കും, എല്ലാവരെയും നീ മാനിക്കും. ഒരു പുതിയ ഉന്മേഷത്തോടെ, പുതിയ ഉണർവോടെ, ഒരു പുതിയ ദർശനത്തോടെ, ഒരു പുതിയ കാഴ്ചപ്പാടോടെ, ഒരു പുതിയ സമർപ്പണത്തോടെ ഇനിയുള്ള നാളുകൾ മുന്നേറുവാൻ തിരുമേനി അവരെ സഹായിക്കണമേ. ഈ പട്ടണത്തിൽ അവർ വളരട്ടപ്പാ. ഈ പട്ടണത്തിൽ അറിയപ്പെടുന്ന സഭയായി മാറട്ടെ. ദൈവ മഹത്വം വെളിപ്പെടുന്ന സഭയായി മാറട്ടെ. ദൈവശക്തിയുടെ നിദാനമായി അവർ തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പച്ചാ, സകല നന്മകളാലും നിറച്ച് ആശീർവദിച്ച് നടത്തിയാട്ടെ. മഹത്വം, സ്തുതി, ബഹുമാനം, പുകഴ്ച അങ്ങേക്ക് യേശുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ 3 ദിവസത്തെ സിൽവർ ജൂബിലി സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും ആശീർവദിക്കുമാറാകട്ടെ.